സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മഴ ശക്തമാകുമെന്നാണ് സൂചന. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Monsoon സാഹചര്യം കണക്കിലെടുത്ത് സംസ്ഥാനത്ത് 9 ജില്ലകളിൽ ദുരന്ത നിവാരണ സേനയെ വിന്യസിച്ചു കഴിഞ്ഞു. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ആർ അരുൺ രാജ് തത്സമയം ചേരുന്നു. കുറേ സമയമായി നമ്മുടെ പ്രേക്ഷകർ പറയുകയായിരുന്നു, കൊല്ലം ജില്ലയിലൊക്കെ തന്നെ പരക്കെ മഴ പെയ്യുകയാണ്. പൊതുവേ കേരളത്തിന്റെ സ്ഥിതി എങ്ങനെയാണ് Arun Raj?
SKN, കഴിഞ്ഞ ദിവസങ്ങളിലാണ് കാലവർഷം സംസ്ഥാനത്ത് ശക്തി പ്രാപിക്കുന്നത്. ഇപ്പോൾ ഇന്ന് മുതൽ ആ കാലവർഷം കൂടുതൽ ശക്തി പ്രാപിക്കുമെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഈ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നിലവിൽ ഇപ്പോൾ ദുരന്ത നിവാരണ സേനയെ സംസ്ഥാനത്തെ 9 ഇടങ്ങളിലായി ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് 9 സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ ദുരന്ത നിവാരണ സേന എത്തിയിരിക്കുന്നത്. പൊതുജനങ്ങൾക്കുള്ള അറിയിപ്പായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് ഇന്ന് സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് ശക്തമായ മഴ ലഭിക്കാൻ സാധ്യതയുള്ളത്. അതിനാൽ തന്നെ യെല്ലോ അലർട്ട് ഇപ്പോൾ ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ വടക്കൻ കേരളത്തിൽ ശക്തമായ മഴയുണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് കൂടി ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു ജാഗ്രത പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മുൻ വർഷങ്ങളിലെ വ്യത്യസ്തമായി കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് ഇടിമിന്നലിനുള്ള സാധ്യത സംസ്ഥാനത്ത് എമ്പാടും ഉണ്ട് എന്നുള്ളതാണ്. ഇടിമിന്നൽ മരണം കൂടി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതോടെ ഇക്കാര്യത്തിൽ ജാഗ്രത വേണം എന്നുള്ളതാണ്. ശക്തമായ ഇടിമിന്നലിന് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങളടക്കം സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറണം എന്നുള്ളതാണ് നിലവിൽ കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ആശങ്കയ്ക്ക് സാഹചര്യമില്ല, പക്ഷേ ഒരു അശ്രദ്ധ ഉണ്ടാകരുത് എന്നുള്ള മുന്നറിയിപ്പ് കൂടി കാലാവസ്ഥാ വകുപ്പ് പറയുന്നു. വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ദുരന്ത നിവാരണ സേനയുടെ അടക്കം ഡിപ്ലോയ്മെന്റ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. SKN.
Okay, thank you R Arun Raj.